അയ്യോ, സ്വർണ്ണമൊക്കെ വാങ്ങിയോ?
ഉം
ഇതിനു മുമ്പ് ഒരു നെക്ലസ് തന്നതാണല്ലോ, അത് ഷെൽഫിൽ തന്നെ ഭദ്രമായിട്ട് വെച്ചിരിക്കാ മോളെ.
ഇത് പക്ഷെ വളയായതുകൊണ്ട് കൈ അഴിച്ചു വെക്കേണ്ടി വരില്ല. അമ്മയുടെ കൈയുടെ അളവും എന്റെ കൈയുടെ അളവും ഒക്കെ ഒന്നായതുകൊണ്ട് അളവിന്റെ കാര്യത്തിൽ പേടിക്കാനൊന്നുമില്ല. നന്നായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഉം, ഒന്ന് കണ്ണാടി നോക്കി. ആ, ഇത് അമ്മയ്ക്ക് പറ്റിയ നല്ലൊരു സെറ്റ് സാരിയാ. നോക്കി, ചേരുന്നുണ്ട്.
പൈസ അട്ടി അട്ടിയായിട്ട് വച്ചിരിക്കല്ലേ, പിന്നെ ഓരോന്ന് വാങ്ങിച്ചു കൊടുത്താൽ എന്താ? അത് അവൾക്ക് തന്നെ വന്നു ചേരുന്ന അറിയാം. അതുകൊണ്ടാ അവൾ അമ്മയ്ക്ക് നെക്ലസും വളയും ഒക്കെ കൊണ്ട് കൊടുക്കുന്നത്.
പിന്നെ നാളെ എന്റെ അമ്മ ഇതൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് വരണം.
ഈ പ്രായത്തില് ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളെ.
ആവശ്യമുണ്ട് അമ്മയ്ക്കിപ്പോ മകളുടെ കല്യാണം കഴിഞ്ഞ ശേഷം ഒരുക്കം കൂടുതലാ.
പിന്നെ ഒരുങ്ങാതെയും കുളിക്കാതെയും നനയ്ക്കാതെയൊക്കെയാണോ കുടുംബത്തുള്ള പെണ്ണുങ്ങൾ വീട്ടിനകത്ത് നിൽക്കേണ്ടത്?
ആ, ഏതായാലും വള അടിപൊളിയായിട്ടുണ്ട്. അഞ്ചാറ് പവൻ കാണുമല്ലോ.
എന്റെ അമ്മയ്ക്കല്ലേ വാങ്ങിയത്, അതുകൊണ്ട് തൂക്കം വിലയൊന്നും നോക്കിയില്ല.
ആ, ഞാനിത് മോൾക്ക് തരട്ടെ.
അവക്കൊരു വള വേണമെങ്കി എന്നോട് പറഞ്ഞാ ഞാൻ വാങ്ങിക്കൊടുക്കില്ലേ അമ്മേ?
അല്ലെങ്കിൽ നിന്റെ ഭിക്ഷയൊന്നും എനിക്ക് വേണ്ട. എന്റെ ഭർത്താവിന് ഞാൻ പറയുന്ന സമയത്ത് ഗിഫ്റ്റ് വാങ്ങി തരാനുള്ള ആസ്തിയില്ലെങ്കിലും എന്റെ അച്ഛനും മുത്തശ്ശിക്കും ഇപ്പോഴും അതിനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തൽക്കാലം എനിക്ക് നിന്റെ അടുത്ത് ഇരക്കേണ്ട കാര്യമൊന്നുമില്ല.
അതിനെരക്കണമെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? നീ എന്റെ അനിയത്തിയല്ലേ? അങ്ങനെയുള്ളപ്പോ നിനക്കെന്നോട് ആവശ്യപ്പെടാം എന്തെങ്കിലും വേണമെങ്കി.
അതിനാണ് ഇരക്കാന്ന് ഞാൻ പറഞ്ഞത്. അമ്മയ്ക്ക് ഏതായാലും സന്തോഷമായല്ലോ, അമ്മയ്ക്ക് കോളടിച്ചല്ലോ.
എനിക്ക് ഈ സ്വർണത്തോടും വസ്ത്രത്തോടും ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല.
ഇനിയിപ്പൊ താല്പര്യപ്പെട്ടാലും വാങ്ങിത്തരാൻ ആളുണ്ടല്ലോ.
ഇവളും ഇവളുടെ ഭർത്താവും ഇപ്പൊ ഇഷ്ടം പോലെ സമ്പാദിക്കുന്നുണ്ട്. നാളെ അതൊക്കെ അനുഭവിക്കാനുള്ള അവകാശികളും ഇല്ല. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് എങ്ങനെ വേണേലും ജീവിക്കാം. പൈസ ഏത് വഴി വേണമെങ്കിലും കളയാം. അതുകൊണ്ട് പണം ഇവള് നന്നായി മുടിക്കുന്നുണ്ട്.
ഞാൻ അനാവശ്യമായിട്ട് പണമൊന്നും കളയാറില്ല.
കളയില്ലെങ്കിൽ പിന്നെ നാൽപ്പത്തിയേഴ് കഴിഞ്ഞ അമ്മയ്ക്ക് എന്തിനാ ഇപ്പോ സ്വർണ്ണ വളയും ആഡംബര സാരിയൊക്കെ? പൈസ കളയാൻ വേറെ മാർഗമില്ല. അതുകൊണ്ട് കളയേണ്ട സ്ഥലത്ത് അത് കളഞ്ഞോണ്ടിരിക്കുക. നാളെ അണിഞ്ഞൊരുങ്ങി നിക്ക്. കേക്ക് മുറിക്കുന്ന സമയത്ത് മരുമോനും വരുമായിരിക്കുമല്ലോ. അങ്ങേരും കാണട്ടെ അമ്മായിയമ്മയുടെ സൗന്ദര്യം.